കേരളത്തിൽ ബി ജെ പിക്ക് ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ അക്കൗണ്ട് തുറക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഒരു ജനകീയ മുഖം എന്ന നിലയ്ക്ക് ബി ജെ പി നേതൃത്വം സുരേഷ് ഗോപിയിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് തൃശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപിയെ മത്സരിപ്പിച്ചത്. രണ്ടു സീറ്റുകളും ബി ജെ പിക്ക് പിടിക്കാൻ പറ്റുമെന്ന സാഹചര്യത്തിലേക്ക് എത്തി. അതിനുശേഷം കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി സുരേഷ് ഗോപി മാറി. അതിനു മുന്നേ തന്നെ രാജ്യസഭയിൽ എം പി ആക്കി സുരേഷ് ഗോപിക്ക് കൃത്യമായി പരിഗണന അമിത്ഷായും നരേന്ദ്രമോദിയും നൽകിയിരുന്നു. നരേന്ദ്രമോദിയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണ് സുരേഷ് ഗോപി. അതിന്റെ ഏറ്റവും വലിയ പ്രത്യക്ഷമായ ഉദാഹരണമാണ് കേരളത്തിലെ ബി ജെ പി നേതാക്കളായ കെ സുരേന്ദ്രനോ വി മുരളീധരനോ അടക്കമുള്ള ബി ജെ പി നേതാക്കൾ പോലുള്ള പലരുടെയും സ്വകാര്യ ചടങ്ങുകൾക്ക് പോലും ഇതുവരെ പങ്കെടുക്കാത്ത നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കാൻ എത്തിയത് അവർ തമ്മിലുള്ള അടുപ്പത്തെ സൂചിപ്പിക്കുന്ന ഒന്നായിരുന്നു. എന്നാൽ തൃശൂരിൽ തിരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടി കേരളത്തിൽ ഇരട്ടി താരമൂല്യമുള്ള ആളായി സുരേഷ് ഗോപി മാറി. എന്നാൽ ക്യാബിനറ്റ് മന്ത്രി സ്ഥാനം പ്രതീക്ഷിച്ച് സുരേഷ് ഗോപി അതിനുശേഷം തനിക്ക് സഹമന്ത്രി സ്ഥാനമാണെന്നറിഞ്ഞതോടെ അദ്ദേഹം കേന്ദ്ര ബി ജെ പി നേതൃത്വവുമായി ചെറിയ അകൽച്ചയിലേക്ക് എത്തുകയുണ്ടായിരുന്നു. അതിനുശേഷം മന്ത്രിയായി കഴിഞ്ഞതിന് പിന്നാലെ അദ്ദേഹം നടത്തിയ പല പ്രവർത്തികളും വളരെ ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞതായിരുന്നു. സുരേഷ് ഗോപിയുടെ ഈ വളർച്ച ബി ജെ പിയിലെ നിലവിലുള്ള കേരള നേതൃത്വത്തിന് വലിയ രീതിയിൽ അസൂയ ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. കേന്ദ്രമന്ത്രിയായി സുരേഷ് ഗോപി വന്നു. എന്നാൽ വി മുരളീധരനെ അതിൽ പരിഗണിച്ചിരുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വി മുരളീധരനും കെ സുരേന്ദ്രനും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിൽ വലിയ രീതിയിൽ അതൃപ്തിയുണ്ടെന്നാണ് വ്യക്തമായത്. ഏറ്റവും അവസാനം അതൊരു വലിയ പൊട്ടിത്തെറിയിലേക്ക് വന്നിരിക്കുകയാണ്. കാലങ്ങളായി സുരേഷ് ഗോപിയും ബി ജെ പി സംസ്ഥാന നേതൃത്വവും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതുവരെ ഒന്നും തന്നെ പുറത്തു വന്നിരുന്നില്ല. എന്നാൽ അതിപ്പോൾ പരസ്യമായ ഒരു പൊട്ടിത്തെറിയിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൂടാതെ സിനിമയിൽ അഭിനയിക്കാൻ മന്ത്രിസ്ഥാനമുണ്ടെങ്കിലും കുഴപ്പമില്ല എന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവന വലിയ രീതിയിൽ അമിത്ഷയ്ക്കും നരേന്ദ്രമോദിക്കും അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പൊട്ടിത്തെറി ഉഗ്രസ്ഫോടനത്തിലേക്ക് എത്തും എന്നതിന് യാതൊരു സംശയവുമില്ലായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ സുരേഷ് ഗോപിയെ തള്ളി മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്നുള്ള ആദ്യത്തെ മണിക്കൂറിലാണ് മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപി കയ്യേറ്റം ചെയ്യുന്ന രീതിയിലേക്ക് എത്തിയത്. അത് എല്ലാ രീതിയിലും കെ സുരേന്ദ്രനോടുള്ള വെറുപ്പും വിദ്വേഷവുമാണ് സൂചിപ്പിക്കുന്നതെന്നാണ് വ്യക്തമായത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സിനിമാ മേഖലയിൽ നടക്കുന്ന ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോഴത്തെ പ്രധാന വിഷയം. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗികപരമായ അതിക്രമങ്ങൾ വിളിച്ചു പറയുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് പലരുടെയും പൊയ്മുഖങ്ങൾ പുറം ലോകം മനസ്സിലാക്കാൻ തുടങ്ങിയത്. കേന്ദ്രമന്ത്രിയായിരുന്നിട്ടും ഇതുവരെ പ്രതികരിക്കാത്ത സുരേഷ് ഗോപി ആദ്യമായിട്ടാണ് ഈ വിഷയത്തിൽ ഇന്ന് പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ലൈംഗിക ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന മുകേഷ് എം എൽ എയുടെ രാജിയെപ്പറ്റി സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോൾ മാധ്യമങ്ങളോട് ക്ഷുഭിതനായി പ്രതികരിച്ചിരിക്കുകയാണ് അദ്ദേഹം.
മുകേഷിനെതിരെയുള്ള ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണെന്നാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്. ആരോപണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മാധ്യമങ്ങളോട് തട്ടിക്കയറുകയായിരുന്നു സുരേഷ് ഗോപി. ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കുകയാണെന്നും ആരോപണങ്ങളെക്കുറിച്ച് നിങ്ങൾ അമ്മയിൽ പോയി ചോദിക്കണമെന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ആരോപണങ്ങളെക്കുറിച്ച് നിങ്ങൾ അമ്മയിൽ പോയി ചോദിക്കുക, അല്ലെങ്കിൽ ഞാൻ അമ്മയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഈ ചോദ്യങ്ങൾ എന്നോട് ചോദിക്കുക. ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഓഫീസിനെ സംബന്ധിച്ച കാര്യങ്ങൾ ചോദിക്കുക എന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് വെച്ച് നിങ്ങൾ ക്യാഷ് ഉണ്ടാക്കിക്കോളൂ, എനിക്ക് കുഴപ്പമില്ല. എന്നാൽ ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ അതിൽ കോടതി തീരുമാനമെടുത്തോളും. ആടിനെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുകയാണ് നിങ്ങൾ മാധ്യമങ്ങൾ. തമ്മിൽ തല്ലിച്ച് സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ വഴിതെറ്റിച്ചു വിടാനാണ് നിങ്ങൾ മാധ്യമങ്ങളുടെ ശ്രമം. എല്ലാം കോടതി തന്നെ തീരുമാനിക്കും, എല്ലാം കോടതി തീരുമാനിക്കുമെന്നും സുരേഷ് ഗോപി കട്ടക്കലിപ്പിനാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്നാൽ ഇതിനു പിന്നാലെ ലൈംഗിക ആരോപണം നേരിടുന്ന Mukesh Mukesh M L A അദ്ദേഹത്തിന്റെ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും നിലപാടാണ് അദ്ദേഹം വ്യക്തമാക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സുരേഷ് ഗോപിയുടേത് വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേതൃത്വം പറയുന്നതാണ് പാർട്ടി നിലപാടെന്നും സുരേഷ് ഗോപി പറയുന്നതല്ല എന്നും സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. സുരേഷ് ഗോപി പറഞ്ഞത് നടനെന്ന നിലയിലുള്ള അഭിപ്രായമായി കണ്ടാൽ മതി, പാർട്ടി നിലപാട് പറയാൻ അധ്യക്ഷനുണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു. എം എൽ എയുടെ രാജി വാങ്ങാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും അദ്ദേഹം ഇതിൽ കൂട്ടിച്ചേർത്തു. കേരള ബി ജെ പിയിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നിലനിൽക്കുന്ന ഉൾപോരാണ് ഇന്നത്തെ സംഭവങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അഹങ്കാരം തലയ്ക്ക് പിടിച്ച സുരേഷ് ഗോപി അടങ്ങിയിരിക്കില്ലെന്നുറപ്പാണ്. ഒപ്പം ആ അഹങ്കാരം സഹിച്ച് സുരേന്ദ്രനും മുരളിയും. അയ്യപ്പനും കോശിയും എന്ന സിനിമയിലെ ഡയലോഗ് പോലെ കണ്ടറിയണം കേരള ബി ജെ പി നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് എന്നേ ഇപ്പോൾ ഈ കാര്യത്തിൽ പറയാനുള്ളൂ.
ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്. പരാതി പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും.
മാധ്യമങ്ങളല്ലല്ലോ, സർക്കാർ തന്നെ കമ്മിറ്റി നിയമിച്ച ഒരു കമ്മിറ്റി റിപ്പോർട്ടല്ലേ പുറത്തു വന്നിരിക്കുന്നത്. ഏതിലെവിടെയാണ്? മാധ്യമങ്ങൾക്ക് അറിയോ ആരാണ് പ്രതി? ഞങ്ങളിപ്പോഴും പറയുന്നത് എന്താണ്? ഈ ഊഹാപോഹങ്ങൾക്ക് മാധ്യമങ്ങളെ എന്തിനാണ് വളം വെച്ചു കൊടുക്കുന്നത്? ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ പാർട്ടിയുടെ നിലപാട് മുകേഷ് രാജിവെക്കണമെന്നുള്ളത് തന്നെയാണ്. പാർട്ടി നിലപാട് പറയാൻ തൽക്കാലം പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആ പാർട്ടിയുടെ അധ്യക്ഷനെയാണ്. പാർട്ടി നിലപാടിനോട് ചേർന്ന് പോകുക എന്നുള്ളതാണ് എല്ലാ പാർട്ടിയുടെ പ്രവർത്തകരും ചെയ്യേണ്ടത്. പക്ഷേ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാനുള്ള ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ ഞാൻ വിലമറിച്ച് കാണുന്നില്ല. കാരണം അദ്ദേഹം ബഹുമാന്യനായിട്ടുള്ള ഒരു എം പി ആണ്.
അതെല്ലാം നിങ്ങൾ കാത്തിരുന്ന് കണ്ടുകൊള്ളുക.